സി പി എമ്മിന്റെ ഒരു ഗുണ്ടാ ഭരണമാണ് ഇന്ന് കേരളത്തിൽ നടക്കുന്നത്. ഗുണ്ടാ ഭരണം. സി പി എംകാരനാണോ അവന് കേസില്ല, സി പി ഐക്കാരനാണോ അവന് കേസുണ്ട്, കോൺഗ്രസ്സുകാരനുണ്ടോ അവന് ഇരട്ടിയാണ്. ഇതാണ് സ്ഥിതി. ഘടകകക്ഷിക്ക് പോലും നിലനിൽപ്പില്ല. സത്യമാണ്. ആലപ്പുഴ നഗരത്തിൽ നഗരസഭാ അധികാരികളും മറ്റ് ചില വ്യാവസായിക പ്രമുഖരും കൂടി ഗൂഢാലോചന നടത്തി പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികൾ, തീരത്ത് തൊഴിലാളികൾ ഈ കൊച്ചു യാനങ്ങളിൽ പോയി, അതായത് ഡങ്കി വള്ളം പോലുള്ള യാനങ്ങളിൽ പോയി പിടിച്ചുകൊണ്ടുവരുന്ന മീൻ ആലപ്പുഴയിലെ വിവിധ പ്രദേശങ്ങളിലെ സഞ്ചാരമുള്ള ജനങ്ങളുടെ അതിപ്രസരമുള്ള അവർ കടന്നു പോകുന്ന ഭാഗങ്ങളിൽ വാഹന തടസ്സമില്ലാതെ മാലിന്യങ്ങൾ ഇടാതെ ആ വലയിൽ പിടിച്ചു കൊണ്ടുവരുന്ന മീൻ ആ സമയത്ത് തന്നെ വിറ്റ് ഉപജീവനം നടത്തുന്ന ഒരു ശീലം കഴിഞ്ഞ കുറെ കാലമായിട്ട് ആലപ്പുഴയിലുണ്ട്. അതുകൊണ്ട് ആലപ്പുഴക്കാർക്ക് കൃത്യമായി മത്സ്യത്തൊഴിലാളികൾ പിടിച്ചു കൊണ്ടുവരുന്ന പച്ചമീൻ, മത്സ്യം, അത് ശീതീകരണ യന്ത്രങ്ങളിൽ വെച്ചോ അത്തരത്തിൽ പഴകിയതോ ദ്രവിച്ചതോ അല്ലെങ്കിൽ അത് രൂപത്തിൽ ചീഞ്ഞു നാറിയതോ അല്ലാത്ത പച്ചമീൻ ലഭ്യമാകുന്നുമുണ്ട്. ഇത് വ്യാപകമായി ഇപ്പോൾ നമ്മുടെ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ തന്നെ ഉണ്ട്. നഗരത്തിൽ മാത്രമല്ല, ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ അരൂര് മുതൽ അങ്ങ് നമ്മുടെ തീരദേശം നിൽക്കുന്ന ആ ഹരിപ്പാടിന്റെ ഭാഗത്തായാലും എവിടെ ചെന്നാലും ഇത് കാണാൻ കഴിയും. അതിന്റെ ഒരു പ്രത്യേകത ഈ തീരത്തെ മത്സ്യത്തൊഴിലാളികൾ ഇപ്പൊ കായലോരത്ത് ചെന്നാൽ എ സി റോഡില് അങ്ങനെ മത്സ്യം, കായൽ മത്സ്യങ്ങൾ വിൽക്കുന്ന ആളുകളുടെ എണ്ണം കൂടുതലാണ്. അവർ ഈ പച്ചയായ മത്സ്യം കൃത്യമായി പിടിച്ചു കൊണ്ടുവന്ന് വിൽപ്പന നടത്തുന്നവരാണ്. അതുപോലെ വിൽപ്പന നടത്തുന്ന ആളുകൾ അനേക വർഷങ്ങളായി ഇപ്പോൾ നടന്നു വരുന്നത്. ഇപ്പോൾ ചില എന്താ മത്സ്യ കച്ചവടക്കാരുണ്ട് മംഗലാപുരത്തുനിന്നും മറ്റും ഇവിടെ ചീഞ്ഞ് നാറിയ മത്സ്യം കണ്ടെയ്നറുകളിൽ കൊണ്ടുവന്ന് ദിവസങ്ങളോളം അത് ശീതീകരിച്ച് സ്റ്റോക്ക് ചെയ്ത് വിൽപ്പന നടത്തുന്ന മാലിന്യങ്ങൾ, മത്സ്യം മാലിന്യങ്ങൾ വിൽപ്പന നടത്തുന്ന വ്യാവസായികളുണ്ട്. അവരുമായി ചേർന്ന് ഈ പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികളെ ദ്രോഹിക്കുന്ന നടപടിയാണ് ഇന്ന് നമ്മുടെ ജില്ലയിൽ ഉണ്ടായിരിക്കുന്നത്. അതില് ജില്ലാ ഭരണകൂടത്തിന് എത്രമാത്രം ബന്ധമുണ്ട് എന്നുള്ളത് എനിക്കറിയില്ല. എന്തായാലും അങ്ങനെ ഉണ്ടെങ്കിൽ ആ പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികളെ ദ്രോഹിക്കരുത്. അവർ വെളുപ്പിനെ പോയി ഈ അതിന്റെ കടൽക്ഷോഭം, പ്രകൃതി ക്ഷോഭത്തിനിടയിൽ മറ്റ് വാണിങ്ങുള്ള സമയങ്ങളിൽ പോലും വളരെ സൂക്ഷിച്ച് അവരുടെ ജീവൻ അപകടത്തിൽപ്പെടുത്താതെ ആ ഡെങ്കി വള്ളങ്ങളിൽ, കൊച്ചി ആനകളിൽ ചെന്ന് പിടിച്ചുകൊണ്ടുവരുന്ന ഈ മത്സ്യം അവരുടെ ഉപജീവനത്തിന്റെ ഭാഗമാണ്. അല്ലാതെ വലിയ വ്യവസായ സമ്പന്നമായ ഒന്നുണ്ടാക്കാൻ വേണ്ടിയുള്ള ഒരു പരിശ്രമമല്ല. അതുകൊണ്ടെന്താ, ന്യായ വിലക്ക്, മിതമായ വിലക്ക് നല്ല മത്സ്യം ഈ ആലപ്പുഴ നിവാസികൾക്ക് കഴിക്കാൻ കിട്ടുന്നു. മാത്രമല്ല ഹോട്ടലുകളിലും ഈ മത്സ്യം കിട്ടുന്നു. അത് വലിയ വേണ്ട മുന്തിയതരം മത്സ്യങ്ങളല്ല, ചാളയോ അയിലയോ ചെമ്മീനോ അല്ലെങ്കിൽ അതുപോലുള്ള വേളൂരിയോ പോലുള്ള മത്സ്യങ്ങളാണ് ഈ കൊച്ചു മത്സ്യങ്ങൾ. അത് പിടിച്ച് ഈ ഈ ചെറിയ വലയിൽ കുടുങ്ങി അതിനെ പിടിച്ചുകൊണ്ടുവരുന്ന ഈ പാവങ്ങളെ ദ്രോഹിക്കുന്ന നടപടി ആലപ്പുഴയിലെ നഗരസഭാ നേതൃത്വം ചില വമ്പന്മാർക്ക് വേണ്ടി, ചില വമ്പൻ സ്രാവുകൾക്ക് വേണ്ടി, ചില ആ രൂപത്തിൽ മത്സ്യം ഇറക്കുമതി ചെയ്ത് വിൽപ്പന നടത്തുന്ന ആളുകൾക്ക് വേണ്ടി ചെയ്യുന്ന ഈ ഏർപ്പാട് അവസാനിപ്പിക്കണം. അവരോട് മാലിന്യം ഉണ്ടാക്കരുത്, ഈ ദുർഗന്ധ അവസ്ഥയിലുള്ള മീൻ കൊണ്ടുവരരുത്. അവർ പിടിച്ചു കൊണ്ടുവരുന്ന മീൻ ജീവനുള്ള മീനാണ്. ഇവിടെ വരുമ്പോഴേക്ക് അത് അതിന്റെ ജീവൻ പോകുന്ന സന്ദർഭം. ഇത് അങ്ങനെ ദിവസങ്ങളോളം പഴകിയ മീനല്ല, അത് ഒന്നോ രണ്ടോ മണിക്കൂർ പിടിച്ചിട്ട് താമസം വരുന്ന മീനാണ്. അത് കൊണ്ടുവന്ന് വിൽപ്പന നടത്തുന്ന സ്ഥലത്ത് മലിനീകരണം ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയുള്ള ശ്രദ്ധയാകാം. ഇവരെങ്ങനെയാ ചെയ്തത്? ഞാൻ കണ്ടിട്ടുണ്ട്. ഇവർ മലയിൽ കൊണ്ടുവരുന്ന ഒരു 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 ഏതെങ്കിലും വേസ്റ്റ് വാഹനത്തിലോ ഏതെങ്കിലും ചെറിയ ടെമ്പോയിലോ കൊണ്ടുവന്ന് മത്സ്യം അവിടെ വെച്ച് തന്നെ മത്സ്യം ആ വലയുടെ കുരുക്കിൽ നിന്ന് അഴിച്ച് മാറ്റി അത് അവിടെ വെച്ചു വിൽപ്പന നടത്തി പോവുകയാണ്. ഒരു മാലിന്യവും ആ പ്രദേശത്തില്ല. ആ വിൽപ്പന നടത്തുന്നത് ഈ മണ്ണിലിട്ട് വിൽപ്പന നടത്തുകയല്ല. അവർ കൊണ്ടുവരുന്ന തറപ്പാള വിരിച്ച് അല്ലെങ്കിൽ വിരി, പ്ലാസ്റ്റിക് വിരി വിരിച്ച് അതിൽ വെച്ചിട്ട് അവിടെ മിച്ചം വരുന്ന സാധനങ്ങൾ അവർ അവിടെ ഒന്നും നിക്ഷേപിക്കാതെ വീടുകളിലേക്ക് കൊണ്ടുപോവുകയാണ്. ആ കൊണ്ടുപോകുന്ന പട്ടിണി പാവങ്ങളായ മത്സ്യത്തൊഴിലാളികളെ ഭരണാധികാരികൾ എന്ന് പറഞ്ഞ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ അധികാരികളായിരിക്കുന്ന ആളുകളുടെ ധിക്കാരത്തിന്റെയും ധാർഷ്ട്യത്തിന്റെയും അഹങ്കാരത്തിന്റെയും ഭാഗമായി ഇങ്ങനെ ദ്രോഹിക്കാൻ ശ്രമിച്ചാൽ അത് ആ തൊഴിലാളികൾ തിരിച്ചടിക്കും. ആ തൊഴിലാളികൾക്ക് പട്ടിണി വന്നാൽ അവർ ഏതൊക്കെയും പോകും. പക്ഷേ അങ്ങനെ പോകുന്ന ഒരു സന്ദർഭം നമ്മുടെ നാട്ടിൽ ഉണ്ടാകരുത് എന്ന് ആഗ്രഹിക്കുന്നവരാണ് പൊതുപ്രവർത്തകരായ ഞങ്ങൾ. അതുകൊണ്ട് തന്നെയാണ് അവരുടെ കാര്യം പറയാൻ. അതിന് ചില ആളുകൾക്ക് അത് ഇഷ്ടക്കേടുണ്ടാക്കും. ആ ചില ആളുകളല്ല, എന്താ വയറ് വിശക്കുന്നവന് അവന് പട്ടിണിയില്ലാതെ കഴിഞ്ഞുകൂടാനുള്ള ഒരു കൊച്ചു വരുമാനം ആ മത്സ്യത്തൊഴിലാളികൾക്ക് ലഭിക്കുന്നുണ്ട്. ആ കൊച്ചു വരുമാനത്തിൽ നിന്നാണ് അവർ ഇന്ന് ജീവിച്ചു പോകുന്നത്. മത്സ്യത്തൊഴിലാളി ക്ഷേമനിധിയിൽ അംഗങ്ങളായിട്ടുള്ളവരാണവർ. അവർ കൃത്യമായി അംശാദായം അടക്കുന്നുണ്ട്. പക്ഷെ ഒരു ആനുകൂല്യവും അവർക്ക് ഈ സർക്കാർ കൊടുക്കുന്നില്ല. പക്ഷെ ഈ ഈ മാതിരി കച്ചവടം ചെയ്ത് ആർക്കും ഒരു തടസ്സമില്ലാതെ ഒരു ഒരു തരത്തിലുള്ള വാഹന ഗതാഗത തടസ്സമോ യാത്രക്കാർക്ക് തടസ്സമോ സഞ്ചാര സ്വാതന്ത്ര്യത്തെ അളിക്കുന്ന തരത്തിലുള്ള കച്ചവടമോ ഒന്നുമല്ല അവർ നടത്തുന്നത്. ഒഴിഞ്ഞ മൂലയിൽ ഒരു കോണിൽ വാഹനത്തിൽ വരുന്നവർക്ക് വണ്ടി നിർത്തി വാങ്ങിക്കൊണ്ട് മത്സ്യം വാങ്ങിക്കൊണ്ട് പോകാനുള്ള സാഹചര്യം സൃഷ്ടിച്ചാണ് അവർ മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് ഇത് കൃത്യമായി ഈ മത്സ്യ വ്യാപാരത്തെ, ജീവിക്കാൻ വേണ്ടിയുള്ള അതിജീവനത്തിന്റെ ഭാഗമായുള്ള വ്യാപാരത്തെ അംഗീകരിക്കുകയാണ് വേണ്ടത്. അവരെ ദ്രോഹിക്കുകയല്ല വേണ്ടത്. അവരേതെങ്കിലും തരത്തിലുള്ള തെറ്റുകൾ ചെയ്യുന്നുണ്ടെങ്കിൽ അത് ചെയ്യാൻ പാടില്ല എന്ന് അവരോട് നിർദ്ദേശിക്കാം. അങ്ങനെ ചെയ്ത ഒരു അനുഭവവും ഇതുവരെ ഉണ്ടായിട്ടില്ല. അത് ആലപ്പുഴയിലെ നാഷണൽ ഹൈവേയിൽ മാത്രമല്ല, പ്രധാന റോഡുകളിലെ പല സ്ഥലത്തുമുണ്ട്. ഞങ്ങളുടെയൊക്കെ തീരം, ഞാൻ തീരദേശവാസിയാണ്, ആ തീരത്തും പല സ്ഥലത്തും വിൽപ്പന നടത്തും. അതുകൊണ്ടെന്താ, പച്ച നല്ല മത്സ്യം അത് നമുക്ക് ഭക്ഷണത്തിനായി ലഭിക്കുന്നു എന്നുള്ളതാണ് സത്യം. അതോടൊപ്പം തന്നെ പൊരിയുന്ന വയറിന്, വേദനിക്കുന്ന ഹൃദയത്തിന്, അവരുടെ ജീവിതത്തിൽ അവർക്കൊരു കൊച്ചു വരുമാനമുണ്ടാക്കി ആ ഒരുപാട് പ്രതിസന്ധികളും നൊമ്പരങ്ങളുമുള്ള ജീവിതത്തെ അത് അതിനെ അതിനെ പരിഹരിക്കാൻ ശ്രമിക്കുന്ന ഈ നടപടിയെ ഒരിക്കലും ദ്രോഹിക്കുന്ന നടപടി ആരെ സ്വീകരിച്ചുകൂടാ. അങ്ങനെ സ്വീകരിക്കുന്ന ആലപ്പുഴ നഗരസഭ ആ നയ നയം തിരുത്തണം, അവരെ പ്രോത്സാഹിപ്പിക്കണം, അവരെ സംരക്ഷിക്കണം, അവർക്കാവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കണം. അവരൊരു അടിസ്ഥാന സൗകര്യം ചോദിച്ചിട്ടില്ല. പക്ഷെ എന്നാൽ അങ്ങനെ കൂടെ ചെയ്യാൻ കഴിഞ്ഞാൽ ഏറ്റവും നല്ലതാണ്. അതാണ് നമ്മുടെ സംതൃപ്തമായ ഒരു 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 സമൂഹത്തിന്റെ ജീവിതം ആ രൂപത്തിൽ പോകുന്നത് കാണുമ്പോഴാണ് നമ്മുടെ നാടിന് ഐശ്വര്യമുണ്ടാകുന്നത്, നമ്മുടെ നാടിനെ സമ്പൽ സമൃദ്ധിയിലേക്ക് പോകാൻ കഴിയുന്നത്, നമ്മുടെ സമൂഹത്തിനെ സംതൃപ്തിയിലേക്ക് കൊണ്ടുവരാൻ കഴിയുന്നത്. അതാകട്ടെ നിങ്ങളുടെ നയം. നിങ്ങൾ ഇപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്ന നടപടിയിൽ ശക്തമായ പ്രതിഷേധം ഞാൻ രേഖപ്പെടുത്തുന്നു. കൃത്യമായ മത്സ്യത്തൊഴിലാളികളോടൊപ്പം ഏത് മാർഗം സമരത്തിന്റെ മാർഗം സ്വീകരിച്ചാലും അതിനോടൊപ്പം ഉണ്ടാകുമെന്നും കൂടി പറഞ്ഞുകൊണ്ട് ഈ മത്സ്യത്തൊഴിലാളികളെ സംരക്ഷിക്കുന്ന നടപടിയിൽ നാട്ടുകാരെല്ലാം ഒന്നിച്ചു മുന്നോട്ട് വരണം എന്നുകൂടി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു.
ഈ നമ്മുടെ മത്സ്യത്തൊഴിലാളി രംഗത്തുനിന്ന് ഉയർന്നു വന്ന മത്സ്യത്തൊഴിലാളികളുടെ വേദനകളും കഷ്ടപ്പാടുകളൊക്കെ അറിഞ്ഞു വന്ന ഭരണാധികാരികൾ നമുക്കുണ്ട്. പക്ഷെ അവരാരും ഈ വിഷയത്തിൽ പ്രതികരണം പോലും നടത്തിയിട്ടില്ല.
അല്ല, അത് ബോധപൂർവമാണ്. ഇപ്പൊ എന്താ, എല്ലാം നമ്മളിപ്പോ വൈദ്യുതി ചാർജിനെതിരെ ഇന്നലെയും മിനിഞ്ഞാന്നും എല്ലാം സമരം നടത്തുകയാണ്. സി പി എംകാർ രഹസ്യമായി എന്ന് പറയാ, സാറേ സമരം പോരാ, കുറെ കൂടെ കട്ടിയാക്കണം. സി പി എമ്മിന്റെ ആത്മാർത്ഥതയുള്ള പ്രവർത്തകർ അവർ പറയുന്നത്, അവർ പറയുന്നവർക്ക് പുറത്തു പറയാൻ പേടിയില്ല. അവർക്ക് സമരം ചെയ്ത് അവരുടെ പേരിൽ നടപടിയെടുക്കും, അവരെ ഇല്ലാതാക്കും, അവരെ പാർട്ടിയിൽ ഒറ്റപ്പെടുത്തും. അതുകൊണ്ട് ഞങ്ങൾ പറയുന്നു നിങ്ങൾ ചെയ്യണം, നിങ്ങൾ ചെയ്താലേ ഞങ്ങൾക്ക് രക്ഷയുള്ളൂ. അതുകൊണ്ട് ഭരണക്കാരുടെ ആളുകൾ അനുഭവിക്കുന്ന വേദനകൾക്കും യാതനകൾക്കും വേണ്ടി കൂടി ഞങ്ങൾ സമരം ചെയ്യും. അതൊരു നിഷേധാത്മക സമരമല്ല, സി പി എം ചെയ്യുന്ന പോലുള്ള സമരമുറകളല്ല. അക്രമത്തിൽ വിശ്വസിക്കുന്ന ഒരു പാർട്ടിയല്ല കോൺഗ്രസ്. അക്രമരാഹിത്യമാണ് ഞങ്ങളുടെ ലക്ഷ്യം. ആ സമാധാനപരമായ അന്തരീക്ഷത്തിൽ സമരം ചെയ്യുക. ചില പോലീസുകാർ ഇപ്പോൾ ഇത്തരം സമരമുഖത്ത് മുഖത്ത് വരുന്ന ആളുകൾക്ക് മേലെ ജാമ്യമില്ലാത്ത വകുപ്പിൽ കേസെടുത്ത് ഈ പോലീസുകാരെല്ലാം എന്ന് ഓർക്കണം, അറുപത് വയസ്സ് കഴിഞ്ഞാൽ നിങ്ങൾ ഈ സമൂഹത്തിൽ ജീവിക്കേണ്ടവരാണ്. അന്ന് സംരക്ഷിക്കാൻ ആരും ഉണ്ടാവില്ല. അത് മനസ്സിലായിക്കൊള്ളണം എന്ന് മാത്രമേ എനിക്ക് ഞാൻ ഇപ്പോൾ പറയുന്നുള്ളൂ. കാരണം ഒരുപാട് ക്രൂരതകൾക്ക് കൂട്ടുനിൽക്കുന്ന ലഹരി കച്ചവടത്തിന്റെ കൊട്ടേഷൻ മാഫിയായിക്ക് അത്തരത്തിൽ കൂട്ടുനിൽക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാര് ആലപ്പുഴയിലുണ്ട്. ഞങ്ങൾ ചൂണ്ടിക്കാണിക്കാൻ, തൊട്ട് കാണിക്കാൻ തയ്യാറാണ്. നടപടിയെടുക്കാൻ പോലീസ് അധികാരികൾ തയ്യാറുണ്ടോ? ഈ കൊട്ടേഷൻ സംഘങ്ങൾക്ക്, അഴിമതിക്കാർക്ക്, ലഹരി കച്ചവടക്കാർക്ക്, മയക്കുമരുന്ന് ലോബിക്ക്, അക്രമകാരികൾക്ക് കൂട്ടുനിൽക്കുന്ന പോലീസ് അധികാരികൾ ആലപ്പുഴയിലുണ്ട്. അവരെപ്പോഴും എപ്പോഴും സ്ഥലം മാറി വരികയാണ്. ഈ ജില്ല വിട്ടു പോകാൻ അവരാഗ്രഹിക്കുന്നില്ല. ഞാൻ ഇന്നും ഇപ്പൊ പറയുന്നില്ല, ഒരു ഘട്ടം വന്നാൽ ഇതെല്ലാം പറയും, തുറന്നു പറയും. അവർ ചെയ്തിട്ടുള്ള മുഴുവൻ നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ അത് മുഴുവൻ ഓരോന്നോരോന്നായി ചൂണ്ടിക്കാണിക്കും.
ഇത് സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്കെതിരെ എന്തെങ്കിലും ഒരു ആരോപണം വന്ന് നമ്മൾ അതിനെതിരെ പ്രതിഷേധിക്കുകയും സമരം ചെയ്യുകയും ചെയ്തു കഴിഞ്ഞാൽ അവരുടെ ജോലി തടസ്സപ്പെടുത്തിയെന്ന് പറഞ്ഞ് കേസെടുക്കുന്ന പ്രവണത കൂടിക്കൊണ്ടുവരിക.
അത് ഒരിക്കലും അംഗീകരിച്ചു കൊടുക്കാനാകില്ല. ഈ ഭരണഘടന അനുശാസിക്കുന്ന ഒരു നിയമമുണ്ട്, മൗലിക അവകാശം. ആ അവകാശത്തിന്റെ ഭാഗമായി ചോദ്യം ചെയ്യുമ്പോൾ ആ ചോദ്യം ഉൾക്കൊള്ളാനും അവിടെ വന്ന് അക്രമം നടത്തി എന്ന് പറഞ്ഞാൽ അതാകും. നടത്താത്ത അക്രമം അക്രമം നടത്തി എന്ന പച്ചക്കള്ളം എഴുതി എഫ് I R ഇട്ടാൽ, കേസെടുത്താൽ നിയമകോടതികൾ ഇവിടെ ഉണ്ട്, ഒരു സംശയം വേണ്ട. അവിടെ ആ കോടതിയിൽ നിന്ന് നീതി ലഭിക്കുന്ന സന്ദർഭമുണ്ട്. പലപ്പോഴും കാണുന്നില്ലേ, തോന്നിവാസം ഭരണകൂടം ചെയ്യുന്ന ഭരണകൂടത്തിന്റെ വക്താക്കൾ ആ തോന്നിയ നിയമലംഘനങ്ങൾക്ക് കൂട്ടുനിൽക്കുന്നത് ബഹുമാനപ്പെട്ട ഹൈക്കോടതി എത്ര ദിവസങ്ങൾ പരാമർശിച്ചു, തുടരെ തുടരെ.
അതാണ് അത്. അപ്പൊ അതൊന്നും അംഗീകരിക്കാൻ പറ്റില്ല. മൗലിക അവകാശങ്ങളുണ്ട്, പിന്നെ ചില ആ, പ്രത്യേക അവകാശങ്ങളുണ്ട്. ഒരു സമരമുഖത്ത് ആ ആ ആ സമരം ചെയ്യുന്നവർക്ക്, വേദനിക്കുന്നവർക്ക്, അവരുടെ നൊമ്പരങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കാൻ വേണ്ടി അവരുടെ സമരം ചെയ്യാനുള്ള അവകാശമുണ്ട്. അത് നിയമവിരുദ്ധമാകുക, നിയമലംഘനത്തിന്റെ ഭാഗമാകുകയോ അല്ലെങ്കിൽ അക്രമകാരികളാകുകയോ ചെയ്യുമ്പോഴാണ് ക്രിമിനൽ പ്രൊസീജിയറിന്റെ ഭാഗമായുള്ള കേസുകളിലേക്ക് വരുന്നത്. അതല്ല പോലീസ് ചെയ്യുന്നത്. സി പി എംകാരനാണോ അവന് കേസില്ല, സി പി ഐക്കാരനാണോ അവന് കേസുണ്ട്, കോൺഗ്രസ്സുകാരനുണ്ടോ അവന് ഇരട്ടിയാണ്. ഇതാണ് സ്ഥിതി. ഘടകകക്ഷിക്ക് പോലും നിലനിൽപ്പില്ല, സത്യമാണ്. അപ്പൊ സി പി എമ്മിന്റെ ഒരു ഗുണ്ടാ ഭരണമാണ് ഇന്ന് കേരളത്തിൽ നടക്കുന്നത്. ഗുണ്ടാ ഭരണം, തികച്ചും പക്ഷപാതപരമായ ഒരു ഭരണം. ആ ഭരണത്തിൽ വീർപ്പുമുട്ടി നിൽക്കുകയാണ് എല്ലാവരും. അതിനെക്കുറിച്ച് ഒരുപാട് പറയാനുണ്ട്, ഞാൻ ആ ഘട്ടത്തിലേക്ക് പോകുന്നില്ല. എന്തായാലും ഈ ഈ മത്സ്യത്തൊഴിലാളികളും പാവങ്ങളും തൊഴിലാളിവർഗവും അനുഭവിക്കുന്ന വേദനകളും യാതനകളും നൊമ്പരങ്ങളും ഇന്നേറെയാണ്. അതിന് പരിഹാരം കാണാൻ കഴിയാതെ ആ അതിന് പകരം അവരെ തമസ് എന്താ പറയുക, ആ, പോ- മുഖ്യധാരയിൽ നിന്ന് ആ, മാറ്റിക്കൊണ്ടുപോയി അവരുടെ അവകാശങ്ങളെ ആ, നിർവേശം അടിച്ചമർത്തുന്ന ഒരു നയവും സമീപനവുമാണ്. സത്യത്തിൽ ഒരു തനി ഫാസിസ്റ്റ് ഭരണമാണ് ഇന്ന് നമ്മുടെ കേരളത്തിലുള്ളത്.